പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത് മണർകാട് പഞ്ചായത്തിലെ ഒരു വഴിയോര വിശ്രമ കേന്ദ്രത്തെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിൽ ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ അറിയുന്ന ഒരു പ്രദേശമാണിത്. നാലുമണിക്കാറ്റെന്നാണ് അറിയപ്പെടുന്നത്. ദീർഘദൂര യാത്രകൾ നിങ്ങളിതിലെ പോകുമ്പോൾ ഒരു വിശ്രമിക്കാനുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയയിൽ കൂടെ സഞ്ചരിക്കുന്ന പരിചയമില്ലാത്ത ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. തോടും കണ്ടവും എല്ലാം ഒരേപോലെ വെള്ളം കയറി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട് മഴക്കാലം ആവുമ്പോൾ. കഴിഞ്ഞ നാളിൽ എയർപോർട്ടിൽ നിന്നും ഈ പരിസരത്തേക്ക് ഓട്ടം വന്ന ഒരാൾ കാർ ഇവിടെ മറിഞ്ഞ് മരിച്ചിരുന്നു. അപ്പം മഴക്കാലത്ത് ഈ റൂട്ടിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്കൻ ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്നവർക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ എം സി റോഡിൽ കോട്ടയം കൂടാതെ പോകാൻ പറ്റുന്ന ഒരു വഴിയാണിത്. വളരെ നല്ല റോഡുമാണ്. നിങ്ങൾ കോട്ടയത്തെ എം സി റോഡ് ഒഴിവാക്കി ഏറ്റുമാനൂരിൽ നിന്ന് ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ തിരുവല്ലായ്ക്കടുത്ത് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും.
തന്നതിനെല്ലാം നന്ദി, തരാത്തതിനും. പറഞ്ഞ വാക്കുകൾക്ക് നന്ദി, പറയാത്തതിനും. ഒപ്പം നടന്നതിന് നന്ദി.